കാര്യമില്ല.
ഇല്ല, അല്ല, മറ്റേ സൊലയുടെ കടയില്ലേ സുഞ്ചേട്ടാ?
പണി സ്ഥലം കിട്ടിയല്ല.
സൊലയുടെ കടയില്ലേ? സൊലയുടെ കടയിൽ വമ്പൻ കച്ചവടമാണ് അവിടെ നടക്കണേ. മഹേഷിന്റെ കടയാ. പക്ഷെ അവിടെ ഈ സ്റ്റാഫിന്റെ പ്രശ്നം കാരണം അവർ ഈ കഴിഞ്ഞ ഒരാഴ്ച അടച്ചിട്ടിരിക്കുകയാണ്. മൊത്തം ബംഗാളികളാ.
അല്ല, ബംഗാളികളെ കൊണ്ട് കേരള രീതിയിൽ ആഹാരം ഉണ്ടാക്കാനും പറ്റിയല്ല.
മലയാളീസ് ഒന്നുമില്ല.
മത്സ്യകന്യക. ദേ ദേടാ, ഞാൻ ഐസ്ക്രീം തിന്നോണ്ട് വന്നത്.
താനും നീനും നന്ദൂട്ടനും, നീനു ഒരു പ്രാവശ്യം ഉണ്ടായുള്ളൂ.
ഉം.
നന്ദൂട്ടനും നന്ദൂട്ടന്റെ കൂട്ടുകാരൊക്കെ കൂടി അടാറ് വിളിയാ.
വാ. ഏട്ടാ, നിങ്ങൾ അനങ്ങാതെ നിന്നാണ്ട് ഐസ്ക്രീം
വീട് തിന്നെ അല്ലെ പിന്നെ വിളിക്കണ്ട.
കണ്ട, ഇവിടെയൊക്കെ കണ്ട, അരയ്ക്ക് കീഴേ വെള്ളമുള്ളൂ.
നോക്കൂ, ആൾക്കാർ നിൽക്കുന്ന നോക്കൂ, നോക്കൂ.
ഉം ഉം ഉം. ഫോർട്ട് കൊച്ചിയിലൊക്കെ ഭയങ്കര അഴുക്ക.
ശ്രീദേവി, ശ്രീദേവി, ആൾക്കാരുടെ തല മാത്രമേ കാണുന്നുള്ളൂ.
വാ. ആ, അത് മുങ്ങി നിക്കണതാ.
ആ.
കണ്ട, പതക്കുക. ഇതിങ്ങനെ ഇതിലിങ്ങനെ പോകും.
ശ്രീദേവി, അങ്ങോട്ട് തിരമാല തിരിച്ചു പോകുമ്പോ.
അങ്ങോട്ട് പോകൂല, ഇത്രയും സ്പീഡിലില്ലല്ലേ.
ആ, ഇത്ര സ്പീഡില്ല. ആ, അതുകൊണ്ട് ഒരു മൊട്ടത്തലയും കണ്ടോ വെള്ളത്തിൽ കിടന്ന്.
പക്ഷെ ഇവിടെ തട്ട് പെട്ടെന്നാ താന്നു പോണെന്ന്.
ആ. ആ, ആണോ?
ആ, അപ്പൊ പെട്ടെന്ന് അപകടങ്ങൾ കൂടുതലായിരിക്കും.
ആ ആ ആ ആ.
ഇവിടെ കുറെ പേര് മരിച്ചാന്ന് പറയണ്ടായിരുന്നു.
അയ്യോ.
കണ്ടോ, ഈ ബീച്ച് കാണാൻ നല്ല രസമല്ലേ?
ഉം, ഉം.
നീനു, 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 ഡാ, എവിടാ കേക്കണം കൂടി ഇല്ലെന്ന്.
ഉം, ഉം.
ഇവിടെ പോലീസൊക്കെ വരും. ഇവിടെ അപകടം കൂടുതൽ നടക്കണത് കൊണ്ട്.
അല്ലേ?
പിന്നെ.
ഇതൊക്കെ സിമ്പിൾ.
നിസ്സാരം. ഞാൻ കാൽഫിനിക്സ് ചെയ്യണതാ, കാണിച്ച് അറിയാവോ?
നിസ്സാരം പറഞ്ഞിട്ട് പിടിക്കോ.
ആ
അത് എടുക്കണ്ട, വീട്ടിലോട്ട് നാലെണ്ണം കിടപ്പുണ്ട് പങ്കുണ്ടാ.
ഞാനിവിടുന്ന് മൂന്നാല് കല്ലെടുത്തോണ്ട് പോയേ ചെടി അവിടെയൊക്കെ വെക്കാൻ പറഞ്ഞു.
ഞങ്ങൾ ചെല്ലാനും മാതാവിന്റെ പള്ളിയില്ലേ, അവിടെ നിന്നപ്പോ രണ്ടു മൂന്ന് കല്ലെടുത്ത് കല്ലിടെ വണ്ടിയുടെ പുറകിൽ പോയി.
അവരിപ്പോഴും ചീത്ത പറഞ്ഞോണ്ടിരിക്കുക.
അപ്പൊ നമുക്ക് ചെയ്യുന്നത്
പക്ഷെ നല്ല ഉരുളൻ കല്ലല്ലേ ഇത്? കണ്ടത് ഈ കല്ല് നോക്കിയേ, ഇത്
തമ്മിലടിച്ച് വീണ്ടും ആണാ ആണല്ലേ?
അല്ല, വെള്ളം അടിക്കുന്ന ഇവിടെ തന്നെ കിടക്കല്ലേ.
ഇത് കണ്ടില്ലേ, ഇത്രയും കല്ലുകൾ ഉരുണ്ട് കിടക്കണത്.
നമ്മുടെ പള്ളിത്തോട് ബീച്ചിലൊക്കെ നല്ല സ്ക്വയർ കല്ലുകളാണ്.
ഇത് ഈ കല്ല് നോക്കിയേ.
അല്ല.
हाँ, जिंदगी के रंगों में कुछ रंग सुहाने हैं, कोई सिखा दे चुराना। झुकी हुई पलकों में सपने सुहाने हैं, कर लूं मैं पूरी आशा, अभिलाषा, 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 अभिलाषा। जिंदगी के रंगों में कुछ रंग सुहाने हैं, कोई सिखा दे चुराना। हाँ, जिंदगी के रंगों में कोई सिखा दे चुराना। झुकी हुई पलकों में सपने सुहाने हैं, कर लूं मैं पूरी आशा, अभिलाषा, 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 अभिलाषा। जिंदगी के रंगों में कुछ रंग सुहाने हैं, कोई सिखा दे चुराना।